എക്സാമിലേക്ക് സ്വാഗതം. അഞ്ചാമത്തെ mock test എക്സാം എഴുതുന്നവരെ കൃത്യമായിട്ട് mock test ചെയ്യാൻ ശ്രമിക്കുക. 4 മോക്ക് ടെസ്റ്റുകൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആ എക്സാമുകൾ ചെയ്ത് നോക്കാം. എക്സാം എഴുതുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു പേപ്പറും പേനയെടുത്ത് തയ്യാറായിക്കൊള്ളുക. ഓരോ ചോദ്യങ്ങൾ കേൾക്കുക, ഓപ്ഷൻ കേൾക്കുക, ഉത്തരം ആ സമയത്ത് തന്നെ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ആദ്യത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഭരണഘടനാ സ്ഥാപനമല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കൂ. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ, സംസ്ഥാന ധനകാര്യ കമ്മീഷൻ, മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ, നാലാമത്തത് സംസ്ഥാന വിവര അവകാശ കമ്മീഷൻ. നമുക്ക് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഓപ്ഷൻ എ എന്ന് പറയുന്നത് 2 3, ഓപ്ഷൻ ബി 2 1 2, ഓപ്ഷൻ സി എന്ന് പറയുന്നത് 3 4, ഓപ്ഷൻ ഡി 1 4. ഓക്കെ, അടുത്ത രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. രണ്ടാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങളെ അവ നടന്നതിന്റെ അടിസ്ഥാനത്തിൽ ക്രമീകരിക്കുക. സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ സംഭവം ലോങ് മാർച്ച്, രണ്ടാം സംഭവം ചൈനയിലെ റിപ്പബ്ലിക്കൻ വിപ്ലവം, മൂന്നാമത് മഹത്തായ സാംസ്കാരിക വിപ്ലവം, നാലാമത്തത് ജപ്പാന്റെ ചൈന ആക്രമണം. ഓപ്ഷൻസ് നോക്കൂ. ഓപ്ഷൻ എ 2 1 3 4, ഓപ്ഷൻ ബി എന്ന് പറയുന്നത് 4 1 3 2, ഓപ്ഷൻ സി എന്ന് പറയുന്നത് 4 2 3 1, ഓപ്ഷൻ ഡി എന്ന് പറയുന്നത് 2 1 4 3. ഓക്കെ, അടുത്ത മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. മൂന്നാമത്തെ ചോദ്യം, പുകയില ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ ഏക ജില്ല ഏത് എന്നാണ് ചോദ്യം. Option A Thiruvananthapuram, option B Kottayam, option C Kasaragod, option D Alappuzha. നാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. നാലാമത്തെ ചോദ്യം, മലബാറിന്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക് നേതൃത്വം നൽകിയത് ആരെന്നാണ് ചോദ്യം. Option A Basel Evangelic Mission, option B എന്ന് പറയുന്നത് Church Mission Society, option C London Missionary Society, option D ഇതൊന്നുമല്ല. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, ഭരണഘടനാ അസംബ്ലിയുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓരോ പ്രസ്താവനകൾ നോക്കൂ. ഭരണഘടനാ അസംബ്ലി എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അടുത്ത രണ്ടാമത്തെ, നിയമസഭയിലെ ആകെ അംഗങ്ങൾ 389 ആയിരുന്നു. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, മഹാത്മാഗാന്ധി ഭരണഘടനാ അസംബ്ലിയിലെ അംഗമായിരുന്നു. മുകളിൽ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ഏതാണ് ശരി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കൂ. ഓപ്ഷൻ 1 എ എന്ന് പറയുന്നത് 1 മാത്രം, ഓപ്ഷൻ ബി എന്ന് പറയുന്നത് 2 മാത്രം, ഓപ്ഷൻ സി എന്ന് 1 2 മാത്രം, ഓപ്ഷൻ ഡി എന്ന് മുകളിൽ പറഞ്ഞവ എല്ലാം. അടുത്ത ആറാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. ആറാമത്തെ ചോദ്യം നോക്കാം. അടുത്ത ആറാമത്തെ ചോദ്യം നോക്കൂ. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ പ്രസ്താവന, 44-ാമത് ഭരണഘടനാ ഭേദഗതിയിലൂടെ മതേതരത്വം എന്ന ആശയം ഭരണഘടനാ ആമുഖത്തിൽ ചേർക്കപ്പെട്ടു. രണ്ടാമത്തത് 52-ാമത് ഭേദഗതിയിലൂടെ മൗലിക കടമകൾ ഉൾപ്പെടുത്തി. മൂന്നാമത്തത് 73-ാമത് ഭേദഗതി പഞ്ചായത്ത് രാജ് സമ്പ്രദായം നടപ്പിലാക്കി. നാലാമത്തത് 74-ാമത് ഭേദഗതി നഗരപാലിക ബില്ല് നടപ്പിലാക്കി. ഓപ്ഷൻ എ എന്ന് പറയുന്നത് 2 3 4 ശരി. ഓപ്ഷൻ ബി എന്ന് പറയുന്നത് 1 3 4 ശരി. ഓപ്ഷൻ സി എന്ന് പറയുന്നത് 3 4 ശരി. ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. അടുത്ത ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഏഴാമത്തെ ചോദ്യം നോക്കൂ. കേരളത്തിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമായ അരയ സമാജത്തിന്റെ സ്ഥാപകൻ ആര് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A Ayyankali, option B Pandit Karuppan, option C Kumaragurudevan, option D Chattampi Swamikal. അടുത്ത എട്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. എട്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ കീഴരിയൂർ ബോംബ് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്? Option A doctor Palpu, option B G P Pillai, option C Kelappan, option D K B Menon. അടുത്ത ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഒൻപതാമത്തെ ചോദ്യം, 1916 പാലക്കാട് വെച്ച് നടന്ന മലബാർ ജില്ലാ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനത്തിൽ അധ്യക്ഷൻ വഹിച്ചത് ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്? Option A Jawaharlal Nehru, option B K V Madhavan Nair, option C K P Kesava Menon, option D Annie Besant. അടുത്ത പത്താമത്തെ ചോദ്യത്തിലേക്ക് പോകാം. പത്താമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ വൈറസ് രോഗമല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്? Option A Nipah, option B SARS, option C diphtheria, option D AIDS. Okay, 11-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. 11-ാമത്തെ ചോദ്യം, കേന്ദ്ര സർക്കാർ രൂപം നൽകിയ 16-ാം ധനകാര്യ കമ്മീഷന്റെ തലവൻ ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്? Option A Arvind Mehta, option B Urjit Patel, option C Radhakrishnan Mathur, option D Arvind Panagariya. 12-ാമത്തെ ചോദ്യം നോക്കാം. പ്രായമായവരിൽ ഈസ്ട്രജൻ ഹോർമോൺ കുറയുന്നത് മൂലമുണ്ടാകുന്ന അസ്ഥിരോഗം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്? ഓപ്ഷൻ എ റൊമാറ്റിയോഡ് ആർത്രൈറ്റിസ്, അടുത്ത option B osteoporosis, option C gout, option D myasthenia gravis. അടുത്ത 13-ാമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ തെറ്റായ പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്? ഓപ്ഷൻ എ എന്ന് പറയുന്നത് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി 2007-ൽ നിലവിൽ വന്നു. ഓപ്ഷൻ ബി എന്ന് പറയുന്നത് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. ഓപ്ഷൻ സി എന്ന് പറയുന്നത് ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നപ്പോൾ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി ആയിരുന്നു. ഓപ്ഷൻ ഡി എന്ന് പറയുന്നത് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ സംസ്ഥാന റവന്യൂ മന്ത്രിയാണ്. ഇതിൽ തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അടുത്ത 14-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. 14-ാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനയിൽ ശരി ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കൂ. ഒന്നാമത്തെ പ്രസ്താവന നോക്കൂ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായമാണ് ഇരുമ്പുരുക്ക് വ്യവസായം. രണ്ടാമത്തെ പ്രസ്താവന, ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായശാല സ്ഥിതി ചെയ്യുന്നത് ജംഷഡ്പൂരിലാണ്. മൂന്നാമത്തെ പ്രസ്താവന, പൊതുമേഖലയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ടാറ്റ ഇരുമ്പുരുക്ക് ശാല. ഇപ്പൊ പ്രസ്താവന ഓപ്ഷൻ എ എന്ന് പറയുന്ന പ്രസ്താവന 1ഉം 2ഉം, ഓപ്ഷൻ ബി എന്ന് പറയുന്ന പ്രസ്താവന 2ഉം 3ഉം, ഓപ്ഷൻ സി എന്ന് പറയുന്ന പ്രസ്താവന 1ഉം 3ഉം, ഓപ്ഷൻ ഡി എന്ന് പറയുന്ന എല്ലാം ശരിയാണ്. അടുത്ത 15-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. 15-ാമത്തെ ചോദ്യം, കേരളത്തെ ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റുന്നതിനുള്ള സംസ്ഥാന സർക്കാർ പദ്ധതി ഏതെന്നാണ് ചോദ്യം. Option A Ashwas, option B Apthamitra, option C Anuyathra, option D Aardram. അടുത്ത 16-ാമത്തെ ചോദ്യം, ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ 2025 ജ്ഞാനപ്പാന പുരസ്കാരം നേടിയത് ആരെന്നാണ് ചോദ്യം. Option A Somnath, option B K P Sankaran, option C T Padmanabhan, option D Manju Warrier. അടുത്ത 17-ാമത്തെ ചോദ്യം നോക്കാം. 17-ാമത്തെ ചോദ്യം, ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള സൈനികാഭ്യാസം ഡാഷ് ആണ്, ഏത് ആണ് എന്നാണ് ചോദ്യം. Option A Nomadic Elephant, option B Ecuverin, option C Mitrashakti, option D Simbex. അടുത്ത 18-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. 18-ാമത്തെ ചോദ്യം, 2025 ഫെബ്രുവരിയിൽ ഹരിത ബഡ്ജറ്റ് അവതരിപ്പിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. Option A Madhya Pradesh, option B Uttar Pradesh, option C Rajasthan, option D Maharashtra.
അടുത്ത 19-ാമത്തെ ചോദ്യം. 19-ാമത്തെ ചോദ്യം നോക്കൂ. ഇന്ത്യയിലെ ആദ്യ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം ആരംഭിക്കുന്നത് എവിടെ എന്നാണ് ചോദ്യം. Option A Madhya Pradesh, option B Uttar Pradesh, option C Rajasthan, option D Maharashtra. അടുത്ത 20-ാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. 20-ാമത്തെ ചോദ്യം, If you invited me I dash. Option A would come, option B will come, option C would have come, option D would be coming. അടുത്ത 21-ാമത്തെ ചോദ്യം നോക്കാം. If you want to telephone him you will have to dash the number in the telephone directory. Option നോക്കാം. Option A look at, option B look to, option C look through, option D look up. Okay, 22-ാമത്തെ ചോദ്യം നോക്കാം. 22-ാമത്തെ ചോദ്യം, dash is very largely responsible for our slow process. Option A red tapism, option B nepotism, option C hedonism, option D atheism. അടുത്ത 23-ാമത്തെ ചോദ്യം, ഒരു ക്ലോക്കിന്റെ മണിക്കൂർ സൂചി ഒരു ദിവസം തിരിയുന്ന ഡിഗ്രി അളവ് എത്ര എന്നൊരു ചോദ്യം. Option A 360 degree, option B 180 degree, option C 120 degree, option D 720 degree. അടുത്ത 24-ാമത്തെ ചോദ്യം, 70,000 രൂപയ്ക്ക് 20% പലിശ നിരക്കിൽ 3 വർഷത്തെ സാധാരണ പലിശ എത്ര എന്നാണ് ചോദ്യം. Option A 24,000, option B 38,000, option C 42,000, option D 56,000. അടുത്ത ചോദ്യം നോക്കാം. 25-ാമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ തെറ്റായത് ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ 1 കൈ, പാണി, ഹസ്തം, ബാഹു, കണ്ണ്, മിഴി, ലോചനം, ഈക്ഷണം, നിലാവ്, കൗമുദി, ചന്ദ്രിക, വെണ്ണിലാവ്, മേഘം, തരു, ശാഖി, ദ്രുമം. ഓക്കെ, നിങ്ങൾ ആൻസർ എഴുതി കാണും. ആൻസർ എഴുതിയത് നമുക്ക് ലാസ്റ്റ് ആൻസറായിട്ട് നോക്കാം. ആൻസറായിട്ട് നോക്കൂ. 25-ന് 20 മാർക്കാണ് കട്ട് ഓഫ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഉത്തരം 1 സി ആണ്, 3 4. അടുത്ത 2 ഡി ആണ്, 2 1 4 3. 3 സി ആണ് കാസർഗോഡ്, 4 എ ആണ് ബേസൽ ഇവാഞ്ചലിക്കൽ മിഷൻ, 5 ബി ആണ് 2 മാത്രം, 6 സി ആണ് 3 4 ശരി. അടുത്ത 7 ബി ആണ് പണ്ഡിറ്റ് കറുപ്പൻ, 8 ഡി ആണ് കെ പി മേനോൻ, 9 ഡി ആണ് ആനി ബസൻ, 10 സി ആണ് ഡിഫ്തീരിയ, 11 ഡി ആണ് അരവിന്ദ് പനഗരിയ, 12 ബി ആണ് ഓസ്റ്റിയോപൈറോസിസ്, 13 സി ആണ് ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നപ്പോൾ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി ആയിരുന്നു, അതാണ് തെറ്റ്. അടുത്ത 14 എ ആണ് പ്രസ്താവന 1 and 2, 15 C ആണ് അനുആത്ര, 16 ബി ആണ് കെ പി ശങ്കരൻ. 17 ബി ആണ് എക്യുവെറിൻ, 18 സി ആണ് രാജസ്ഥാൻ, അതായത് ഗ്രീൻ ബഡ്ജറ്റ്. അടുത്ത 19 എ ആണ് മധ്യപ്രദേശ്, 20 എ ആണ് would come. If you invite I will come, if you invited I would have come.
If you had invite I would have come. നിങ്ങൾ ഓർത്തേക്കുക. If you invite I will come, if you invited I would come, if you had invited I would have come. Okay, അടുത്ത 21 സി ആണ് ലുക്കപ്പ്. ലുക്കപ്പ് എന്ന് പറഞ്ഞാൽ സെർച്ച്. അടുത്ത 22 എ ആണ് റെഡ് ടാപ്പിസ്. റെഡ് ടാപ്പിസ് എന്ന് പറഞ്ഞാൽ ചുവപ്പ് നാട, കേട്ടിട്ടുണ്ടാവും. അടുത്ത 23 ഡി ആണ് 720 ഡിഗ്രി. അപ്പോൾ ഒരു ക്ലോക്കിൽ നമുക്ക് മൂന്ന് സൂചികളുണ്ടെന്നറിയാം. അതൊക്കെയാണ് മിനിറ്റ് സൂചി, മണിക്കൂർ സൂചി, എന്താണ് സെക്കൻഡ് സൂചി. അപ്പോൾ ഇതിനകത്ത് ചോദിച്ചിരിക്കുന്നത് ഒരു ദിവസം മണിക്കൂർ സൂചി എത്ര ഡിഗ്രി തിരിയുന്നതാണ്. അപ്പോൾ ഒരു മണിക്കൂറിൽ തിരിയാൻ വേണ്ടി എത്രയാണെന്ന് വെച്ചാൽ 30 ഡിഗ്രി. എത്ര? ഒരു മണിക്കൂറിൽ 30 ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം 24 മണിക്കൂറാണ്. 24 ഇൻറ്റു 30 ചെയ്യുമ്പോൾ കിട്ടും. 24 ഇൻറ്റു 30 ചെയ്യുമ്പോൾ എത്ര കിട്ടും? 720 എന്ന് കിട്ടും. ഓക്കെ, അടുത്ത 24 സി ആണ് 42,000. അടുത്ത 25 ഡി ആണ് മേഘം, തരു, ശാഖി, ദ്രുമം. ഈ തരു, ശാഖി, ദ്രുമം എന്ന് പറയുന്നത് മരത്തിന്റെ പര്യായപദമാണ് തരു, ശാഖി, ദ്രുമം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എത്ര മാർക്ക് കിട്ടിയെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ എവിടെയാണ് തെറ്റെന്ന് കണ്ടെത്തുക, ആ ഭാഗങ്ങൾ വീണ്ടും പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. Okay, thank you.